എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആവശ്യമുള്ളത് കിട്ടാത്തത് എന്തുകൊണ്ടായിരുന്നു എന്ന് വിചാരിച്ചിരുന്നത്? ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടാത്തത് എന്തുകൊണ്ടാണെന്നായിരുന്നു വിചാരിച്ചിരുന്നത്? അതെല്ലാം പുറത്തു പറയാൻ പറ്റുമല്ലേ, നമ്മളൊക്കെ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അല്ലേ? വാസ്തവത്തിൽ ഒറ്റമൂലി പോലെയാണ് ഈശോ. ഒറ്റമൂലി, ഒറ്റമൂലി എന്നൊക്കെ പറഞ്ഞില്ലേ? ഒറ്റമൂലി, ഒറ്റമൂലി പോലെയാണ് ഈശോ. ഒരിക്കലും ഞാൻ ബൈബിൾ വായിക്കുമ്പോഴേ എൻ്റെ ശ്രദ്ധയിലേക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടുവന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ഈശോ എന്ന ഒറ്റ വ്യക്തിയെ നമ്മൾ സ്വീകരിച്ചാൽ നമുക്കെല്ലാം കിട്ടും. അത് വെറുതെ അല്ല, അതങ്ങനെ തന്നെ ബൈബിളിലുണ്ട്. ഈശോ എന്ന ഒറ്റ വ്യക്തിയെ നമ്മൾ സ്വീകരിച്ചാൽ നമുക്കെല്ലാം കിട്ടും. ഉദാഹരണത്തിന് നമ്മുടെ ബേസിക് നീഡ്സ് എന്തൊക്കെയാണ്? നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ, ബേസിക് നീഡ്സ് എന്തൊക്കെയാണ്? അത് തന്നെ ആദ്യം പറയണം, ഭക്ഷണം. അപ്പോൾ ഈശോ പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. അപ്പം ഭക്ഷണം ഈശോ. ഇനി എന്താ വേണ്ടേ? വസ്ത്രം. പൗലോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. റോമാലേഖനം 13:11-14. പിന്നെന്താ വേണ്ടത്? പാർപ്പിടം. ഈശോ പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ. മരുന്ന്, മരുന്നോ ലേപനമോ അല്ല കർത്താവെ, അങ്ങയുടെ വചനമാണല്ലോ സൗഖ്യപ്പെടുത്തുന്നത്. ജീവൻ, ഞാനാണ് ജീവൻ. സത്യം, ഞാനാണ് സത്യം. ഗുരു, ഞാനാണ് ഗുരു. ഒരിക്കൽ ഞാനൊരു ധ്യാനസഭയിൽ ക്ലാസ് എടുക്കുമ്പോൾ ഒരു ഇടവപ്പള്ളിയിലാണ്, അപ്പോൾ ഒരു കൊച്ചച്ഛനാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് പിള്ളേരിപ്പുണ്ട്. അപ്പോൾ ഉടനെ അച്ഛൻ പറഞ്ഞു, എടാ പിള്ളേരെ, നമുക്കൊരു മൊബൈൽ ഫോൺ, നമുക്ക് ആവശ്യമുള്ള കാര്യമാണല്ലോ മൊബൈൽ ഫോൺ. അപ്പോൾ ഈശോ പറഞ്ഞു, ജർമ്മിയയിലാണ്, നിങ്ങൾ എന്നെ വിളിക്കുക, ആ മൊബൈൽ ഫോണിലെ വിളിയൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ എന്നെ വിളിക്കുക. വെറുതെ പറഞ്ഞതല്ല, നമ്മൾ ഏത് കാര്യം എടുത്താലും ഈശോയിലില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യമില്ലാത്തത് മാത്രമാണ്. ഈശോയിലില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യമില്ലാത്തത് മാത്രമാണ്. അതുകൊണ്ടാണ് കത്തോലിക്കാ സഭയിൽ അനേകം ഫ്രാൻസിസ് പുണ്യാളനെ പോലെയുള്ള കോടീശ്വരന്മാർ, അൽഫോൻസാമ്മയെ പോലുള്ള അതീവ സുന്ദരിമാർ, ഫ്രാൻസിസ് സേവ്യറിനെ പോലെ വലിയ കോളേജ് പ്രൊഫസേഴ്സ്, തോമസ് അക്വീനാസിനെ പോലുള്ള മഹാപണ്ഡിതന്മാർ, ഇവരെല്ലാം ഈശോ മിശിഹായെ പ്രതി. പൗലോസ് ശ്ലീഹാ എന്നാ പറഞ്ഞത്? എനിക്ക് നേട്ടമായിരുന്നതിനെല്ലാം യേശുക്രിസ്തുവിനെ പ്രതി ഞാൻ ഉച്ഛിഷ്ടം, വേസ്റ്റ്, വേസ്റ്റ്. യഹൂദമതത്തിൽ ഏറ്റവും വലിയ പണ്ഡിതൻ എന്നുള്ള ആ പേര് പോലും ഈശോയെ അറിഞ്ഞ നാൾ മുതൽ എനിക്കത് വേസ്റ്റാണ്, വേസ്റ്റ്.
അപ്പോൾ അത്രമാത്രം കാര്യങ്ങൾ ഈശോയിലുണ്ട്. ഒരു 4-5 ദിവസം മുമ്പ് ഒരു വൈകുന്നേരം 4 മണി സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വന്നു. എനിക്ക് പരിചയമുള്ളൊരു അച്ഛൻ്റെ ഫോണാണ്. അച്ഛൻ ഒത്തിരിയധികം വിഷയങ്ങളിൽ ഭയങ്കരമായിട്ട് അങ്ങ് വിഷമിച്ച് അച്ഛൻ എന്തെങ്കിലും കടുങ്കൈ കാണിക്കുമോ എന്ന് പോലും നമ്മൾ വിചാരിക്കുന്ന ഒരു സംഘർഷാവസ്ഥയിലാണ് അച്ഛൻ്റെ അവസ്ഥ. അപ്പം അച്ഛനെ വിളിച്ചിട്ട് ഭയങ്കര ഹാപ്പിയിലാണ് വിളിച്ചത്, ഭയങ്കര ഹാപ്പി. അപ്പം ഞാൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചു, എന്തോ ദൈവം കാര്യമായിട്ട് ഇടപെട്ടെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞെങ്ങനെയാണ്, എന്നെ ബിജുചേട്ടൻ വിളിക്കുന്നത്, എന്നെക്കുറിച്ച് പ്രായക്കുറവാണ്. ബിജുചേട്ടാ, ഞങ്ങളുടെ സ്ഥലത്ത് പള്ളിയിൽ ഒരച്ഛൻ ധ്യാനിപ്പിക്കാൻ വന്നു. പേര് കേട്ട അച്ഛനാണ്. ആ ധ്യാനിപ്പിക്കാൻ വന്ന സമയത്ത് അച്ഛൻ ഇടവപ്പള്ളി താമസിക്കാതെ ഞങ്ങളുടെ ആശ്രമത്തിലാണ് അച്ഛൻ താമസിക്കാൻ വന്നത്. അപ്പം ഞങ്ങളുടെ ആശ്രമത്തിൽ പല അച്ഛന്മാരുണ്ട്. പക്ഷേ ഈ ധ്യാനഗുരുവായ അച്ഛന് എന്നോട് ഭയങ്കര സ്നേഹം. എപ്പോൾ എന്നെ കണ്ടാലും കൊച്ചച്ചാ കൊച്ചച്ചാന്ന് വിളിച്ച് എന്നെ അടുത്ത് വിളിക്കും. എന്നിട്ട് എൻ്റെ അടുത്തിരുന്നൊക്കെ ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിക്കും. മറ്റച്ഛന്മാരെ വലിയ മൈൻഡ് ചെയ്യുന്നുമില്ല. എന്ന് മാത്രമല്ല, ഈ ധ്യാനഗുരുവിനെ കാണാൻ വേണ്ടി വേറെ പല ധ്യാനഗുരുക്കന്മാരും വരുന്നു. എന്നിട്ട് അവരോട് പോലും ഇല്ലാത്ത മൈൻഡ് എന്നോട്, എന്നെ എപ്പോഴും ഇങ്ങനെ വിളിച്ച് സ്നേഹിച്ചുകൊണ്ടിരിക്കും. അതാണ് അച്ഛൻ്റെ വിശേഷം. അച്ഛൻ്റെ സന്തോഷത്തിൻ്റെ കാരണം, പേര് കേട്ട ധ്യാനഗുരു എന്നെ ഒരു മണിക്കൂർ സ്നേഹിച്ചു. അപ്പോൾ അച്ഛൻ്റെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, എന്നെ എന്തുമാത്രം കാര്യങ്ങളിലേക്ക് നയിച്ചെന്നറിയാമോ? ഈ ഭൂമിയിലെ ഒരു പാവപ്പെട്ട ധ്യാനഗുരു എന്നൊക്കെ വിചാരിക്കുന്നത് ദൈവത്തിന് മുമ്പിൽ വെറും പാവപ്പെട്ടൊരു അച്ഛൻ. ആ അച്ഛൻ്റെ ഒരു മണിക്കൂർ സ്നേഹത്തിന് ഈ അച്ഛൻ്റെ ഉള്ളിലെ ഒത്തിരിയേറെ മുറിവുകളെ ഉണർത്തി ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, ദൈവത്തിൻ്റെ മഹാസ്നേഹത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൻ്റെ മഹാസ്നേഹത്തിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയുടെ ഊർജം, ശക്തി എന്തുമാത്രമായിരിക്കും? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17:23, പിതാവേ, അങ്ങെന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്ന് ലോകമറിയട്ടെ. ആരെ സ്നേഹിച്ചതുപോലെയാണ്? പിതാവായ ദൈവം പുത്രനായ ഈശോ മിശിഹായെ സ്നേഹിക്കുന്നത് പോലെ തന്നെ, ജസ്റ്റ് ആസ്. അപ്പം നമ്മുടെ പ്രശ്നം എന്താണ്? നമ്മുടെ പ്രശ്നം ദൈവത്തിൽ വിശ്വാസമില്ല, വചനത്തിൽ. ഇത്രയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം പറയുന്നതിൻ്റെ കാരണം നമ്മൾ വിചാരിക്കുകയാണ് ഭയങ്കരമായിട്ട് നമ്മൾ ആത്മീയതനാണെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പൊളിഞ്ഞു കിടക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വിശ്വസിച്ചാൽ പരിഹരിക്കപ്പെടാവുന്ന വിഷയങ്ങളേ ഉള്ളൂ നമുക്ക്. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ, ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൽ വിശ്വസിച്ചാൽ പരിഹരിക്കപ്പെടാവുന്ന വിഷയങ്ങളെ നമുക്കുള്ളൂ.